പുരാണങ്ങളെയും ഇതിഹാസങ്ങളെയും ആസ്പദമാക്കി അവയിലെ കഥയെ പിന്തുടർന്നുകൊണ്ട് നോവൽ എഴുതുന്ന ഒരു സമ്പ്രദായം ലോകത്തെവിടെയുമുണ്ട്. അപ്പോൾ പാശ്ചാത്യ ഭാഷകളിലാണെങ്കിൽ ഇലിയഡിനെയും ഒഡീസിയെയും പിന്തുടർന്നുകൊണ്ടുള്ള നോവലുകൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയിൽ മഹാഭാരതത്തെയും രാമായണത്തെയും ആശ്രയിച്ചുള്ള നോവലുകൾ ധാരാളമായുണ്ട്. ഭാഗവതത്തെ ഇതുപോലെ ആശ്രയിച്ച് നോവലുകൾ ഉണ്ടായിട്ടുണ്ട്. മലയാളത്തിലും ധാരാളം പുരാണ കഥോപജീവികൾ എന്ന് പറയാവുന്ന നോവലുകൾ ഉണ്ടായിട്ടുണ്ട്. പഴയ സാഹിത്യ നിരൂപണത്തിൻ്റെയും സാഹിത്യ പഠനത്തിൻ്റെയും ഭാഷയിൽ പുരാണ കഥോപജീവികൾ എന്നാണ് പറയുക ഇത്തരം നോവലുകളെ. പുരാണ കഥയെ ഉപജീവിച്ച് അല്ലെങ്കിൽ ആശ്രയിച്ച് ഉണ്ടാക്കിയ കഥകളാണ്. എന്നാൽ ആധുനിക സാഹിത്യ സിദ്ധാന്തത്തിൻ്റെ വെളിച്ചത്തിൽ അവയെ അനുകൽപ്പനം എന്നാണ് പറയുക, അല്ലെങ്കിൽ അഡാപ്റ്റേഷൻ. ഒരു കഥയെ മറ്റൊരു മാധ്യമത്തിന് വേണ്ടി അഡാപ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ അനുകൽപ്പനം ചെയ്യുക, അല്ലെങ്കിൽ അവലംബനം ചെയ്യുക എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയുള്ള അനുകൽപ്പന നോവലുകളിൽ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുകയും വായിക്കുകയും ചെയ്തൊരു നോവൽ MTVasudevan നായരുടെ രണ്ടാമൂഴം ആണ്. രണ്ടാമൂഴം ചലച്ചിത്രമാക്കാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. അത് ചില വ്യവഹാരങ്ങളുടെ ഭാഗമായിട്ട് ആ ശ്രമം ഇല്ലാതാവുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാമൂഴത്തിൽ ഭീമനെ അവതരിപ്പിക്കൽ എൻ്റെ വലിയ സ്വപ്നമാണെന്ന് മോഹൻലാലിനെ പോലൊരു നടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് 1984 കലാകൗമുദി വാരികയിലാണ് MTയുടെ ഈ നോവൽ പരമ്പരയായിട്ട് സീരിയലൈസ് ചെയ്തത്. അത് കണ്ടശ പ്രസിദ്ധീകരിച്ചത് മുതൽ നിരന്തരമായി വായിക്കപ്പെട്ടുകൊണ്ടിരിക്കും. ഇപ്പോഴും അതിൻ്റെ പതിപ്പുകൾ പുറത്ത് വരുന്നു. പലതരം പതിപ്പുകൾ, ഇലസ്ട്രേറ്റഡ് ആയിട്ടുള്ള എഡിഷൻസ്, ഹാർഡ് ബൗണ്ട് എഡിഷൻ, അല്ലാതുള്ള സാധാരണ പേപ്പർ ബാക്ക് എഡിഷൻ, ഇങ്ങനെ പലതരത്തിൽ മലയാളിയുടെ വായനയിൽ കഴിഞ്ഞ 10-40 വർഷമായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു നോവലാണ് രണ്ടാമൂഴം. നോവലും ഇതിഹാസവും തമ്മിൽ ചില ബന്ധങ്ങളുണ്ട്. ഇതിഹാസം കാവ്യരൂപത്തിൽ എഴുതുന്നതാണ്. ഇതിഹാസത്തിന് ഇംഗ്ലീഷിൽ പറയുക എപ്പിക് എന്നാണ്. അത് സത്യത്തിൽ ഇംഗ്ലീഷിലെ എപ്പിക്കിനേക്കാളൊക്കെ എത്രയോ വലിയ വിശാലമായ അർത്ഥങ്ങളുള്ള ഒന്നാണ് സംസ്കൃതത്തിലെ ഇതിഹാസം എന്ന് പറഞ്ഞ പ്രയോഗം. ഇംഗ്ലീഷിലെ എപ്പിക് എന്ന് പറയുന്നത് വീരകഥാകാവ്യങ്ങളാണ്. ഒരു മഹാപുരുഷൻ്റെയോ ഒരു കുലത്തിൻ്റെയോ വംശത്തിൻ്റെയോ ഒക്കെ കഥ പറയുന്ന വലിയൊരു വലിയ കാവ്യം എന്നേ അർത്ഥമുള്ളൂ. എന്നാൽ ഇതിഹാസം അങ്ങനെയല്ല, അതൊരു കാവ്യമല്ല. ഇതിഹാസം എന്ന് രാമായണത്തെയും ഇതിഹാസം എന്ന് പറയും, മഹാഭാരതത്തെയും പറയുമെങ്കിലും ഇതിഹാസം എന്ന വാക്കിന് കുറേ കൂടി ചേരുന്നത് മഹാഭാരതമാണ്. ഇതിഹാസം എന്ന് പറയുന്നത് അത് ഒരു കുലത്തിൻ്റെ കഥയാണ്, ഒരു കാലഘട്ടത്തിൻ്റെ കഥയാണ്. കഥ എന്നതുപോലെ അത് ചരിത്രമാണ്, അതിൽ തത്വചിന്തയുണ്ടാവും, മറ്റ് വൈജ്ഞാനികമായ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഏതാണ്ട് സാഹിത്യത്തിലെഴുതിയ ഒരു വിജ്ഞാനകോശം പോലെയാണ് ഇതിഹാസം ഇരിക്കുന്നത്. മഹാഭാരതവും അതുപോലെ തന്നെയാണ്. അതിബൃഹത്തായ ഒരു വംശകഥയാണ് മഹാഭാരതം പറയുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഈ മഹാഭാരതത്തിൽ രണ്ട് വംശങ്ങൾ ഏറ്റുമുട്ടുന്നു. അനുജന്റെയും ജ്യേഷ്ഠന്റെയും മക്കൾ ഏറ്റുമുട്ടുന്നു. അതിൽ പാണ്ഡവരിലെ രണ്ടാമത്തെ പാണ്ഡവനായ ഭീമസേനനെ നായകനാക്കിക്കൊണ്ടാണ് MT Randamoozham എഴുതിയത്. രണ്ടാമൂഴം എന്ന വാക്കിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ 5 പാണ്ഡവന്മാർക്കും കൂടി ചേർന്ന് ഒരു ഭാര്യയേ ഉള്ളൂ, പാഞ്ചാലി, ദ്രൗപദി. അപ്പോൾ ദ്രൗപദിയെ ആദ്യത്തെ വർഷം ദ്രൗപദി കഴിയേണ്ടത് മൂത്ത ആളായ യുധിഷ്ഠിരനോടൊപ്പമാണ്. രണ്ടാമത്തെ ഊഴം, അതായത് രണ്ടാമത്തെ വർഷം ഭീമസേനനോട് കഴിയുന്നു. അപ്പോൾ രണ്ടാം ഊഴക്കാരനാണ് ഭീമൻ. കുരുവംശത്തിൻ്റെ കഥയിൽ, പാണ്ഡവരുടെ കഥയിലും എന്നും ഭീമൻ രണ്ടാം ഊഴക്കാരനായിരിക്കാനാണ് യോഗം ഉണ്ടായത്. കുരുവംശത്തിലെ യുദ്ധകഥയിൽ ഭീമനാണ് യഥാർത്ഥത്തിൽ യുദ്ധം ജയിക്കുന്നതെന്ന് കാണാം. ഭീമന്റെ ബലത്തിലാണ് 100 കൗരവന്മാരോട് ഏറ്റുമുട്ടിയത്. 100 കൗരവന്മാരെയും കൊന്നുമുടിച്ചതും ഭീമസേനനാണ്. എങ്കിലും എന്നും രണ്ടാമനായി നിൽക്കാൻ മാത്രമാണ് ഭീമന് യോഗമുണ്ടായത്. ആ ഭീമനെ കേന്ദ്ര കഥാപാത്രമാക്കി ആണ് MT എഴുതുന്നത്. ഇതിഹാസത്തിലെ അംശങ്ങളെ എടുത്തു കളഞ്ഞിട്ട് നോവലിൻ്റെ ആവശ്യത്തിന് വേണ്ടി മാത്രം എടുത്ത് ആണ് MT ഭീമനെ കൊണ്ടുവരുന്നത്. അത് ഒരു സാധാരണ കുടുംബകഥയിലെ അന്യനായി പോകുന്ന, എല്ലാവരാലും അവഗണിക്കപ്പെടുന്ന, തിക്തമായ അനുഭവങ്ങളുള്ള ദുഃഖിതനായ ഒരു ഭീമന്റെ ചിത്രമാണ് ഈ നോവലിൽ നമ്മൾ കാണുന്നത്. ഇതിഹാസത്തിൽ അങ്ങനെയല്ല. ഇതിഹാസവും നോവലും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഇതിഹാസത്തെ പോലെ തന്നെ നോവലും വിശാലമായ ചരിത്രം, വിശാലമായ കഥാ പശ്ചാത്തലം, ചരിത്രം, കുടുംബകഥകൾ ഇതെല്ലാം പറയും. എന്നാൽ ഇതിഹാസം ഒരു അടഞ്ഞ ലോകമാണ്. ഇന്നത്തെ നമ്മുടെ ലോകത്തില്ലാത്ത ഒരു വാനിഷിങ് വേൾഡാണ്. ഒരു പൂർവ്വകാലത്തെ നമ്മൾ ഇതിഹാസത്തിൽ കാണുക. അത് പൂർണ്ണമായ ഒരു ആഖ്യാനകമാണ് അതിനകത്തുള്ളത്. അതിൻ്റെ ആഖ്യാനം അവിടെ പൂർണ്ണമായി കഴിഞ്ഞു. അതിലിനി ഒന്നും കൂട്ടിച്ചേർക്കാൻ പറ്റില്ല. കാരണം അത് പൂർത്തിയായി പോയ ഒന്നാണ്. അത് ക്ലോസ്ഡായ അല്ലെങ്കിൽ ആവൃതമായി തീർന്ന ഒരു ആഖ്യാനമാണ്, അല്ലെങ്കിൽ ഒരു നറേറ്റീവാണ് ഇതിഹാസത്തിൻ്റെത്. നോവൽ അങ്ങനെയല്ല. നോവലിനൊരു ക്ലോഷർ അല്ലെങ്കിൽ ഒരു സമാപ്തിയില്ല. അതൊരു വളരെ തുറന്ന ഒരു നറേറ്റീവാണ്. ഈ തുറന്ന ആഖ്യാനത്തിൽ ഒരു സമൂഹത്തിൻ്റെ കഥ പറയുന്നതും ഒരു വ്യക്തിയിലൂടെയാണ്. വ്യക്തിയെ കേന്ദ്രീകരിച്ചാണ് എല്ലായ്പ്പോഴും നോവൽ നിൽക്കുക. വ്യക്തിയുടെ അനുഭവങ്ങൾ, വ്യക്തിയുടെ ദുഃഖങ്ങൾ, വ്യക്തി പറയുന്ന കഥ, വ്യക്തി സ്വന്തം കഥ പറയുന്ന രീതിയിലാവാം. ഈ വ്യക്തിയുടെ കഥ നമ്മൾ കാണാത്ത ഒരു ആഖ്യാതാവ് പറയുന്ന രീതിയിൽ, നോവലിസ്റ്റിൻ്റെ രൂപത്തിലുള്ള ഒരു ആഖ്യാതാവ് പറയുന്ന രീതിയിലും ആവും. ഇതിഹാസം അങ്ങനെയല്ല. ഇതിഹാസത്തിൽ ഒരാളിന് പ്രത്യേകിച്ച് പ്രാധാന്യമില്ല. മഹാഭാരതത്തിലെ നായകൻ ആരാണ് എന്ന ചോദ്യത്തിന് മുമ്പിൽ നമ്മൾ വിഷമിച്ചു പോകും. ഓരോരുത്തർക്കും അവരുടെ കാഴ്ചപ്പാടനുസരിച്ച് ഇന്നാരാണ് നായകനെന്ന് തോന്നാം. ഭീഷ്മരെയാണ് വേണമെങ്കിൽ നായകനായിട്ട് കാണാം, ദ്രോണനെ കാണാം, അർജുനനെയോ കർണനെയോ കാണാം, യുധിഷ്ഠിരനെ കാണാം. എന്തിന്, വില്ലൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ദുര്യോധനനും നായകനാവാൻ സർവഥായോഗ്യനാണ്. അതാണ് ഇതിഹാസത്തിൻ്റെ പ്രത്യേകത. നോവൽ അങ്ങനെയല്ല. ആധുനിക കാലത്ത് ഒറ്റ മനുഷ്യരുടെ ലോകമാണ്, ചെറിയ കുടുംബങ്ങളുടെ ലോകമാണ്. അതിലേക്ക് ചുരുക്കിയെടുക്കുന്നു. MTയുടെ കഥകളുടെ പ്രത്യേകത തകർന്നു പോകുന്ന ഒരു നാലുകെട്ടിലെ അനന്തരാവകാശിയായ ഒരാളുടെ കഥയാണ്. എപ്പോഴും ഒറ്റ മനുഷ്യൻ്റെ ദുഃഖങ്ങളുടെ കഥയാണ് MT അതിസൂക്ഷ്മമായി അതിമനോഹരമായ ഭാഷയിൽ എഴുതിയിട്ടുള്ളത്. ആ ദുഃഖിതനായ ഒറ്റ മനുഷ്യൻ്റെ കഥയായതുകൊണ്ട് തന്നെയാണ് MT മലയാളത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട നോവലിസ്റ്റായി മാറിയത്. കാരണം ഒരു ജനതയിലെ പല തലമുറകൾക്ക് അവനവനെ തന്നെ കാണാൻ കഴിഞ്ഞു MTയുടെ നായകന്മാരിൽ. അതാണ് MTയുടെ ഏറ്റവും വലിയ പ്രത്യേകത. MT തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ ഗ്രാമത്തിൻ്റെ പശ്ചാത്തലത്തിൽ ശിഥിലമായ കുടുംബങ്ങളുടെ കഥ പറയുന്ന ഒരു രീതിയാണ് എനിക്കുള്ളത്, എൻ്റെ മറ്റ് കൃതികളിലൊക്കെ ഉള്ളത്. ആ കഥ ഞാൻ കുറേ കൂടി വലിയ ഒരു പശ്ചാത്തലത്തിൽ പറയുന്നു എന്നേ ഉള്ളൂ രണ്ടാമൂഴത്തിൽ എന്ന് വളരെ തൻ്റെ എഴുത്തിനെ ന്യൂനീകരിച്ച് അല്ലെങ്കിൽ ലഘൂകരിച്ച് MT പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ MTയുടെ പ്രസ്താവന മുൻനിർത്തിയിട്ട് ഒരുപാട് വായനക്കാരും നിരൂപകരും പണ്ഡിതരുമെല്ലാം മഹാഭാരതത്തെ പശ്ചാത്തലമാക്കി വീണ്ടും ഒരു കുടുംബകഥ പറയുകയാണ് MTVasudevanNair ചെയ്തത് എന്ന് പറഞ്ഞ് രണ്ടാമൂഴത്തെ അങ്ങ് വിലയിരുത്തിയിട്ടുണ്ട്. ഇത്തരം വിലയിരുത്തലുകൾ യഥാർത്ഥത്തിൽ ആ നോവലിനെ മനസ്സിലാക്കാതെ ഉള്ളതാണ്. നോവലിസ്റ്റ് പറഞ്ഞ ഒരഭിപ്രായത്തെ മുൻനിർത്തി നോവലിനെ നമ്മൾ സമീപിക്കുന്നു എന്ന് പറയുന്നത് ഒന്നാമത്തെ അബദ്ധമാണ്. ഒരു നോവൽ എഴുതി പൂർത്തിയാക്കി കഴിഞ്ഞാൽ ആ നോവലിസ്റ്റിന് അതിൻ്റെ കോപ്പിറൈറ്റ് ഉണ്ടെന്നല്ലാതെ അതിൻ്റെ അർത്ഥത്തിൻ്റെ നിർമ്മാണത്തിലോ അതിൻ്റെ മറ്റ് കാലങ്ങളിലുള്ള സ്വീകരണത്തിൻ്റെ നിർമ്മാണത്തിലോ ഒന്നും ഒരു പങ്കും ഇല്ല. നോവലിസ്റ്റിൽ നിന്ന് വിമുക്തമായ ഒന്നാണ് നോവൽ. അത് പിന്നീട് വായിച്ചു വരുന്ന വായനക്കാർ നിർമ്മിക്കുന്ന അർത്ഥങ്ങളെ അതിനകത്ത് ഉള്ളൂ. അത് കാലം അനുസരിച്ച് മാറുകയും ചെയ്യും. രണ്ടാമൂഴത്തെ എടുക്കുമ്പോൾ അത് വെറുമൊരു കുടുംബകഥയെ അല്ലെങ്കിൽ കേരളത്തിലെ കുടുംബങ്ങളിൽ നടന്ന ഒരു പ്രത്യേക കാലഘട്ടത്തിൽ നടന്ന ഒരു സാമൂഹ്യ സാഹചര്യത്തിലെ ഒറ്റയായ വ്യക്തിയെ ഇതിഹാസത്തിലേക്ക് പ്രക്ഷേപിക്കുകയല്ല MT ചെയ്യുന്നത്. മറിച്ച് മിത്ത്, രാഷ്ട്രം, ദേശീയത, നോവലിൻ്റെ അഡാപ്റ്റേഷൻ, ഇങ്ങനെയുള്ള ഒട്ടേറെ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള വളരെ ഗൗരവമുള്ള പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു കൃതിയാണ് Randamoozham. മഹാഭാരതത്തിൻ്റെ കഥ നിരന്തരമായ ആവർത്തനങ്ങളുടെയും കഥ പറച്ചിലിൻ്റെയും ഘടനയാണ്. കഥ പറയലാണ്. കഥയുടെ തുടക്കം എന്നതിലല്ല മഹാഭാരതം തുടങ്ങുന്നത്, മറിച്ച് കഥയുടെ മധ്യത്തിലാണ്. അതായത് നമ്മൾ വായിച്ചു വരുന്ന മഹാഭാരതത്തിലെ കഥയുണ്ടല്ലോ, കുരുക്ഷേത്ര യുദ്ധത്തിൻ്റെ കഥ. ആ കഥയെല്ലാം കഴിഞ്ഞ് പാണ്ഡവന്മാരും കൗരവന്മാരുമെല്ലാം മരിച്ച് വളരെ വർഷങ്ങൾക്ക് ശേഷം അവരുടെ അനന്തരാവകാശിയായ ജനമേജയൻ എന്ന് പറഞ്ഞ രാജാവ്. ജനമേജയൻ മറ്റാരുമല്ല, അർജുനൻ്റെ മകനായ പരീക്ഷിത്തിൻ്റെ മകനാണ്. ജനമേജയൻ ഒരു യാഗം നടത്തുന്നു. ആ യാഗത്തിൽ എത്തിച്ചേർന്ന ഉഗ്രശ്രവസ് എന്നു പേരുള്ള ഒരു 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 കഥ പറച്ചിലുകാരനായ സൂതൻ. സൂതൻ എന്ന് പറയുന്നത് പ്രാചീന ഇന്ത്യയിൽ കഥ പറഞ്ഞ് ഉപജീവനം കഴിച്ചിരുന്ന ആളുകളാണ്, സ്റ്റോറി ടെല്ലേഴ്സാണ്. അതൊരു തൊഴിലായിരുന്നു. ഉഗ്രശ്രവസ് അവിടെ വെച്ച് കഥ പറയുന്നു, മഹാഭാരത കഥ, ജനമേജയൻ്റെ കുടുംബത്തിൻ്റെ പൂർവ്വചരിത്രം പറയുന്നു. ഈ കഥ അയാൾക്ക് കിട്ടിയത് വ്യാസനാണ് ആ കഥ എഴുതിയത്. ഈ വ്യാസനിൽ നിന്നുണ്ടായവരാണ് ഈ പാണ്ഡവരും കൗരവരും എല്ലാവരും. താൻ തന്നെ കഥാപാത്രമായ ഒരു കഥ വ്യാസൻ എഴുതി. വ്യാസൻ എഴുതാൻ കാരണം ആ കഥ എഴുതാൻ വ്യാസനോട് ബ്രഹ്മാവ് ആവശ്യപ്പെടുന്നു. വ്യാസൻ പറഞ്ഞു, ഞാൻ കഥ എഴുതാം, പക്ഷെ ഞാൻ പറയുമ്പോൾ അത് എഴുതിയെടുക്കാൻ പറ്റിയ ഒരാളെ വേണം, ഒരു നിമിഷം പോലും നിർത്താതെ എഴുതാൻ വേണം. ആ ജോലി ഞാൻ ചെയ്യാമെന്ന് വിഘ്നേശ്വരൻ ഗണപതി ഏറ്റെടുത്തു. അപ്പോൾ വ്യാസനും വിഘ്നേശ്വരനും കൂടി ചേർന്നാണ് ആ കൃതി എഴുതുന്നത്. വ്യാസൻ പറഞ്ഞു കൊടുക്കുന്നു, വിഘ്നേശ്വരൻ എഴുതുന്നു. ഇത് എഴുതി തീർന്ന ഉടൻ വ്യാസൻ ചെയ്തത് തൻ്റെ മകനായ ശുകനാസൻ, പിന്നെ തൻ്റെ ശിഷ്യന്മാരായ സുമന്തു, ജൈമിനി, പൈലൻ, വൈശമ്പായനൻ എന്നീ ആളുകളെ പറഞ്ഞ് കേൾപ്പിച്ചു. ഇനി ലോകം മുഴുവൻ നിങ്ങൾ ഈ കഥ പറഞ്ഞ് കേൾപ്പിച്ചു കൊള്ളുക എന്ന് പറയുകയും ചെയ്തു. അച്ചടിയില്ലാത്ത കാലമാണ്. താളിയോലകളിൽ പകർത്തിയെടുക്കുന്നതിനേക്കാൾ ബഹുജനങ്ങളുടെ ഇടയിലെത്താൻ എളുപ്പം പറയുകയാണ്. അങ്ങനെ ഈ പറഞ്ഞ ആളുകളിലൂടെ, പ്രത്യേകിച്ചും വൈശമ്പായനനിലൂടെ ഈ കഥ എല്ലായിടവും പ്രചരിച്ചു. അങ്ങനെ വൈശമ്പായനൻ ഒരിക്കൽ നൈമിശാരണ്യം എന്ന് പറഞ്ഞ വനപ്രദേശത്തെത്തി. അവിടെ ഋഷിമാരുടെ ആശ്രമത്തിൽ വൈശമ്പായനൻ ഈ മഹാഭാരത കഥ മുഴുവൻ, വ്യാസൻ എഴുതിയ കഥ മുഴുവൻ, താൻ കേട്ട കഥ മുഴുവൻ പറഞ്ഞു കേൾപ്പിച്ചു. അവിടെ ആ സദസ്സിലുണ്ടായിരുന്ന ആളാണ് ഉഗ്രശ്രവസ് എന്ന സൂതൻ. അയാൾ ആ കഥ മുഴുവൻ ഹൃദിസ്ഥമാക്കി. അയാൾ ആ കഥ ജനമേജയന്റെ സദസ്സിൽ പറയുന്നു. അങ്ങനെ കേട്ടതിൽ നിന്ന് കേട്ടതിൽ നിന്ന് കേട്ടതിൽ നിന്നുള്ള നിരന്തരമായ ആവർത്തനമാണ് മഹാഭാരതത്തിൻ്റെ കഥ. മഹാഭാരതം അങ്ങനെ സ്ഥിരതയുള്ള ഒരു കൃതിയല്ല. പിൽക്കാലത്ത് ഒരുപാട് കഥകൾ അതിനകത്ത് കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുണ്ട്. ഭഗവത്ഗീത പോലും പിൽക്കാലത്ത് കൂട്ടിച്ചേർക്കപ്പെട്ട ഒന്നാണെന്നാണ് അതിൻ്റെ ഭാഷാഘടന അപഗ്രഥിച്ചിട്ടുള്ള മഹാപണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. എങ്കിലും ഇന്ത്യക്കാർ പരമ്പരാഗതമായിട്ട് മഹാഭാരതത്തിൻ്റെ ഭാഗമാണ് ഭഗവത്ഗീത, അത് ഭഗവത് വചനമാണെന്ന് വിശ്വസിച്ച് പോകുന്നു. ഇന്ത്യൻ ജീവിതത്തെ തന്നെ നിയന്ത്രിക്കുന്ന തത്വചിന്താപരമായ ഒരു അടിത്തറ ഉണ്ടാക്കിയ പുസ്തകമാണ് ഭഗവത്ഗീത. അങ്ങനെ തത്വചിന്തയും യുദ്ധകഥയും പ്രേമകഥയും എല്ലാം മഹാഭാരതത്തിലുണ്ട്. ഈ അസ്ഥിരമായ ഘടന ഉള്ള മഹാഭാരതത്തിൽ പല നായകരും ഉണ്ട്. അത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ഈ കഥയിൽ നിന്ന് ഈ പറച്ചിലിൻ്റെ അതേ ഘടനയിലാണ് MTയുടെ നോവൽ തുടങ്ങുന്നത്. ഇവിടെ കഥ പറയുന്നത് ഒരു സൂതനല്ല, മറിച്ച് കഥയിലെ കഥാപാത്രമായ ഭീമൻ തന്നെയാണ്. ഭീമൻ കഥ പറയുന്നതാകട്ടെ മഹാഭാരതത്തിൻ്റെ അതേ മാതൃകയിൽ കഥാമധ്യത്തിലാണ്. സംഭവങ്ങളെല്ലാം, കുരുക്ഷേത്ര യുദ്ധമെല്ലാം കഴിഞ്ഞ് പാണ്ഡവരും മഹാപ്രസ്ഥാനം ആരംഭിക്കുന്നു. മഹാപ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ എല്ലാം ഉപേക്ഷിച്ച് ജീവിതത്തിലെ സുഖഭോഗ സൗകര്യങ്ങൾ, അധികാരം, എല്ലാം ഉപേക്ഷിച്ചിട്ട്, മക്കളെ എല്ലാം ഉപേക്ഷിക്കുക, എന്നിട്ട് ഇനിയുള്ള ജീവിതം വനത്തിൽ തപസ് ചെയ്ത് കഴിച്ചു കൂട്ടുക, അങ്ങനെ മരിക്കുക. അതിനുവേണ്ടിയുള്ള പുറപ്പാടാണ് മഹാപ്രസ്ഥാനത്തിനപ്പം മരണത്തിലേക്കുള്ള യാത്ര എന്നുകൂടി അർത്ഥമുണ്ട്. അങ്ങനെ ഹിമാലയ വനങ്ങളിലേക്ക് അവർ യാത്ര പുറപ്പെടുന്നു. 5 പാണ്ഡവന്മാർ, യുധിഷ്ഠിരൻ മുതൽ സഹദേവൻ വരെയുള്ള 5 പേരും അവരുടെ ഭാര്യയായ പാഞ്ചാലിയും. അവരിങ്ങനെ പോയപ്പോൾ അവരാദ്യം പോയ സ്ഥലത്തു നിന്നാണ് ഈ കഥ തുടങ്ങുന്നത്. ആദ്യം പോയത് എല്ലാത്തിനും കൂടെ നിന്ന കൃഷ്ണൻ്റെ ദ്വാരകയിലേക്കാണ്. കൃഷ്ണൻ്റെ ദ്വാരക സർവവും നശിച്ചു, കൃഷ്ണനും മരിച്ചു കഴിഞ്ഞിരുന്നു. സമസ്തവും തകർന്നു കിടന്ന ദ്വാരകയുടെ അതിഗംഭീരമായ പാനോരമിക് എന്ന് പറയാവുന്ന ഒരു ഗംഭീര ദൃശ്യം അവതരിപ്പിച്ചുകൊണ്ടാണ് ഈ നോവൽ തുടങ്ങുന്നത്. കടലിന് കറുത്ത നിറമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് MTയുടെ നോവൽ തുടങ്ങുന്നത്. അവിടെ ഉടഞ്ഞു കിടക്കുന്ന ഒരു രഥത്തിൻ്റെ ധ്വജസ്തംഭം പൊങ്ങി നിൽക്കുന്നത് കാണാമായിരുന്നു എന്ന് പറഞ്ഞു. അത്രയും വിഷ്വലൈസ് ചെയ്ത് വളരെ സിനിമാറ്റിക്കായിട്ട് ഈ ആഖ്യാനം നീങ്ങുന്നു. അവിടെ നിന്ന് ദ്വാരകയുടെ തകർച്ച കണ്ട് അവർ ഹിമാലയ വനങ്ങളിൽ എത്തിച്ചേരുന്നു. പോകുന്ന വഴിയിൽ വെച്ച് ഏറ്റവും പിന്നിൽ നടന്നിരുന്ന ദ്രൗപദി വീഴുന്നു, വീണ് മരിക്കുന്നു. ദ്രൗപദി വീണപ്പോൾ തിരിഞ്ഞു നിൽക്കാൻ ഓരോരുത്തരായിട്ട് ശ്രമിച്ചപ്പോൾ മുന്നിൽ നടന്ന യുധിഷ്ഠിരൻ ധർമ്മപുത്രൻ പറഞ്ഞു, തിരിഞ്ഞു നോക്കേണ്ടതില്ല, നാം ചെയ്ത പാപങ്ങൾക്കുടെ ശിക്ഷകൾ നമ്മൾ അനുഭവിക്കുകയാണ്, വീണോട്ടെ, നമുക്ക് മുന്നോട്ട് തന്നെ പോകാം. അങ്ങനെ ഓരോരുത്തരായി വഴിയിൽ വീണ് മരിക്കുന്നു എന്നാണ് മഹാഭാരതത്തിലെ കഥ. ഒരാൾ മാത്രമേ മരിക്കാതെയുള്ളൂ, ജീവിതത്തിലെ ധർമ്മം മാത്രം ചെയ്ത യുധിഷ്ഠിരൻ. അദ്ദേഹം നേരെ സ്വർഗത്തിലേക്ക് പോയി എന്നാണ് മഹാഭാരതത്തിലെ കഥ. MTയുടെ നോവൽ അവിടെയല്ല. ആദ്യം ദ്രൗപദി വീഴുന്ന സമയത്ത് നോവൽ മഹാഭാരതത്തിൽ നിന്ന് യാത്ര പറഞ്ഞ് പിരിയുന്നു. ഭീമൻ തിരിഞ്ഞു നിൽക്കുന്നു. തിരിഞ്ഞു നിന്ന് വീണ് കിടക്കുന്ന ദ്രൗപദിയുടെ അടുത്ത് ചെന്നിരിക്കുന്ന ഭീമനിലുണ്ടാകുന്ന വിചാരധാരകളുടെ ജീവിത അനുസ്മരണത്തിൻ്റെ കഥയാണ്. ഭീമൻ ഭൂതകാലം മുഴുവൻ ഓർമ്മിക്കുന്ന രൂപത്തിലാണ് ഈ നോവൽ മുന്നോട്ട് പോകുന്നത്. മുന്നോട്ട് പോയിട്ട് നോവൽ അവസാനിക്കുമ്പോഴേക്കും ഭീമൻ മരിക്കുകയല്ല, ഭീമൻ ഈ ഹിമാലയത്തിലേക്കുള്ള ഈ മോക്ഷത്തിൽ, സ്വർഗത്തിലേക്കും മോക്ഷത്തിലേക്കുള്ള വഴി ഉപേക്ഷിച്ച് താഴേക്ക് കാടുകളിലേക്ക് മടങ്ങുകയാണ്. കാരണം ഈ മഹാഭാരത കഥയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വലിയൊരു വ്യതിയാനം നോവലിലേക്ക് MT കൊണ്ടുവന്നു. ആ വ്യതിയാനം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഭീമനെക്കുറിച്ചുള്ള കഥ കുന്തിദേവിക്ക് പാണ്ഡുവിന് ഭാര്യയെ പ്രാപിക്കാൻ പറ്റാത്തത് കൊണ്ട് ദേവന്മാരിൽ നിന്ന് 5 മക്കളുണ്ടായി എന്നാണ്. ഒരു വരം കിട്ടിയത് കൊണ്ട് വിവാഹത്തിന് മുമ്പ് തന്നെ അവർ ആ വരം ഒന്ന് പരീക്ഷിച്ചു നോക്കിയാണ് സൂര്യനിൽ നിന്ന് കർണൻ ഉണ്ടായത്. അത് രഹസ്യമായിട്ട് ഒളിപ്പിച്ചു വെച്ചു, കർണനെ ഒഴുക്കിക്കളഞ്ഞു എന്നൊരു കഥയുണ്ട്. പാണ്ഡു മഹാരാജാവുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞതോടുകൂടി അവർ യമധർമ്മനിൽ നിന്ന്, മരണത്തിൻ്റെ ദേവനായ യമനിൽ നിന്ന്, ധർമ്മത്തിൻ്റെ ദേവനാണ്, മരണത്തിൻ്റെ മാത്രമല്ല, മൂത്ത മകനുണ്ടായി, അത് യുധിഷ്ഠിരൻ. അതിശക്തനായ വായു ഭഗവാനിൽ നിന്ന് രണ്ടാമത്തെ മകനുണ്ടായി, ഇന്ദ്രനിൽ നിന്ന് അർജുനനുണ്ടായി, അശ്വിനി ദേവകളിൽ നിന്ന് മാദ്രിക്ക് നകുല സഹദേവന്മാരുണ്ടായി എന്നാണ് കഥ. എന്നാൽ MT പറയുന്നത് അല്ല, ഉണ്ടായത് വിദുരൻ്റെ മകനാണ്. യഥാർത്ഥത്തിൽ പാണ്ഡുവിൻ്റെയും ധൃതരാഷ്ട്രന്റെ അനുജനാണ് വിദുരൻ. വിദുരനിൽ ഉണ്ടായ മകനാണ് ധർമാത്മാവായ വിദുരൻ, മഹാജ്ഞാനിയായ ധർമാത്മാവാണ് യുധിഷ്ഠിരൻ, വിദുരൻ്റെ മകനാണ്. ഭീമനാകട്ടെ ചണ്ഡമാരുതനെ പോലെ കയറി വന്ന ഒരു കാട്ടാളനിൽ നിന്നുണ്ടായ മകനാണ് എന്നാണ്. ഇന്ത്യക്കാരെ ഏറ്റവും ആരാധിക്കുന്ന ഇതിഹാസത്തിലെ കഥാപാത്രം ദേവാംശ സംഭവനല്ല എന്നും അതൊരു കാട്ടാളൻ്റെ മകനാണ് എന്നും MT എഴുതിയത് മഹാഭാരതത്തിലെ ചില സൂചനകളുടെ വ്യാഖ്യാനത്തിലൂടെയാണ്. ഇത് 1984 ഇത് എഴുതുക എളുപ്പമായിരുന്നു. MTയുടെ രണ്ടാമൂഴം വന്നതിന് ശേഷം ഇന്ത്യയിലുണ്ടായ മാറ്റങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. 1989 ആകുമ്പോഴേക്കും രാമായണം എന്ന് പറഞ്ഞൊരു സീരിയൽ രാമാനന്ദ സാഗർ എന്നൊരു പോപ്പുലർ ജനപ്രിയ സംവിധായകൻ സംവിധാനം ചെയ്ത ഒരു തട്ടിപ്പൊളിപ്പൻ സീരിയൽ, ഒരു കമേഴ്ഷ്യൽ സിനിമ പോലുള്ള ഒരു സീരിയൽ ദൂരദർശൻ അവതരിപ്പിക്കും. ദൂരദർശൻ മാത്രമുള്ള കാലമാണ്. കോടിക്കണക്കിന് ഇന്ത്യക്കാർ ധ്യാനനിരതരായി ആ സീരിയൽ കാണുന്നു. അതിൻ്റെ അടുത്ത വർഷം BR Chopra സംവിധാനം ചെയ്ത മഹാഭാരതം സീരിയൽ തുടങ്ങുന്നു. അതെല്ലാം തദ്ദേശീയ ഇന്ത്യൻ പ്രാദേശിക ഭാഷകളിൽ ഡബ് ചെയ്താണത് കാണിച്ചത്. കോടിക്കണക്കിന് ആളുകളെ ഇന്ത്യൻ പുരാണങ്ങളിലേക്ക് വിളിച്ചുണർത്തിയ ഈ രണ്ട് സീരിയലുകളും പിൽക്കാലത്ത് വരാനിരിക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ അടിത്തറ കൂടി ഇന്ത്യയിൽ പാകി എന്നുള്ളതാണ് സത്യം. ആ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ അത് ഭരണത്തിൽ തന്നെ നിയന്ത്രണം പുലർത്തുന്ന ഇന്നത്തെ കാലത്ത് മഹാഭാരത കഥയിൽ ഇത്തരമൊരു വ്യതിയാനം വരുത്തിക്ക് MTക്ക് എഴുതാനാകുമായിരുന്നു എന്ന് നമുക്ക് ആലോചിക്കാവുന്നതാണ്. ഇന്നാണെങ്കിൽ അത് 2024-ലോ 25-ലോ അത് എഴുതുക ഒരിക്കലും സാധ്യമല്ല. ജീവന് തന്നെ അപകടമുണ്ടായേക്കാം. രണ്ടാമൂഴത്തെ സിനിമയാക്കാൻ നേരത്ത് അന്നൊരു സംവിധായകൻ ഉദ്ദേശിച്ച പേര് മഹാഭാരതം എന്നാണ്. ഉടൻ തന്നെ ഒരു ഹിന്ദുത്വ സംഘടനയുടെ നേതാവായ ഒരാൾ ഈ പേരിടാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വലിയ പ്രക്ഷോഭം ഉണ്ടാക്കി. അതോടുകൂടി അവർ പേര് മാറ്റാൻ തന്നെ തീരുമാനിച്ചു. സിനിമാ പദ്ധതി നടക്കാതെ പോയി എന്നേ ഉള്ളൂ. അപ്പോൾ ഈ മഹാഭാരതവും രാമായണവും വാണിജ്യവൽക്കരിക്കപ്പെട്ടതിനും പിന്നെ രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടതിനും മുമ്പ് എഴുതിയ പുസ്തകമാണ്. അതുകൊണ്ടുകൂടി ആവണം അത് സാധ്യമായത് എന്നുകൂടി സാഹിത്യത്തിന് പുറത്തുള്ളൊരു അഭിപ്രായമാണ് ഞാനിപ്പോൾ രേഖപ്പെടുത്തിയത്. ഭീമനെ മനുഷ്യവൽക്കരിക്കുകയാണ് MTVasudevanNair ചെയ്തത്. ഭീമൻ കാട്ടാളൻ്റെ മകനാണ്. വർണ്ണാശ്രമ വ്യവസ്ഥയ്ക്ക്, അതായത് ചാതുർവർണ്ണത്തിൽ അധിഷ്ഠിതമായ ധർമ്മവ്യവസ്ഥയിലാണ് മഹാഭാരതത്തിലെ മറ്റ് കഥാപാത്രങ്ങൾ, ഭീമന്റെ സഹോദരന്മാർ നിൽക്കുന്നത്. വിദുരനിലുണ്ടായ ധർമ്മനും ഒക്കെയാണല്ലോ. പക്ഷെ ഭീമൻ അങ്ങനെയല്ല. കാട്ടാളൻ ബ്രാഹ്മണ കേന്ദ്രിതമായ ചാതുർവർണ്ണ വ്യവസ്ഥയിലല്ല നിൽക്കുന്നത്. അയാൾ സമൂഹത്തിൻ്റെ കേന്ദ്രത്തിന് പുറത്താണ്. അയാൾ വനത്തിലാണ് കഴിയുന്നത്. അയാൾ നഗരത്തിന് പുറത്താണ്, ഗ്രാമത്തിന് പുറത്താണ്. അങ്ങനെ പെരിഫറികളിൽ ജീവിക്കുന്ന മാർജിനലായ പ്രാന്തീയ മനുഷ്യൻ്റെ, നമ്മുടെ സമൂഹം ബഹിഷ്കരിച്ച മനുഷ്യൻ്റെ പ്രതീകമാണ് ഭീമൻ. ഭീമൻ്റെ വ്യക്തിത്വം മുഴുവൻ ഈ നോവലിൽ അവതരിപ്പിക്കുമ്പോൾ ഉള്ളിലൊരു കാട്ടാളനുള്ള ഒരാളാണ്. കാരണം അമ്മയും സഹോദരങ്ങളെയും ചുമന്നുകൊണ്ട് വനവാസകാലത്ത് ഇങ്ങനെ പോകുമ്പോൾ ഭീമൻ പരിസരം പരിശോധിക്കുന്നുണ്ട്. വഴിയിൽ വീണ് കിടക്കുന്ന കുറുനരികളുടെ കാഷ്ടം മണത്തു നോക്കിയാണ് അയാൾ ഈ പരിസരത്ത് എത്ര വന്യമൃഗങ്ങളുണ്ടെന്ന് തിരിച്ചറിയുന്നത്, അപകടകരമാണോ എന്ന് സ്ഥലം തിരിച്ചത്. MT കൊണ്ടുവന്ന ഒരു മാറ്റമാണ്. അതായത് കുറുനരിയുടെ കാഷ്ടം മറക്കുന്ന ഒരു പ്രാചീനനായ ആദിവാസിയുടെ, ഒരു രാക്ഷസ പ്രകൃതിയുള്ള കിരാതൻ്റെ വ്യക്തിത്വമാണ് ഭീമന് ഏൽപ്പിച്ചു കൊടുക്കുന്നത്. ആ കിരാതനായ ആൾ, അതായത് അംഗീകൃത ബ്രാഹ്മണ കേന്ദ്രിത ചാതുർവർണ്ണ വ്യവസ്ഥയുടെ പുറത്തു നിൽക്കുന്ന ഈ മനുഷ്യൻ ഈ നോവലിലും ഇതിഹാസത്തിൽ നിന്ന് പുറത്തു കടക്കുന്നു. സൈരന്ധ്രി മരിക്കുന്ന, ദ്രൗപദി മരിക്കുന്ന സമയത്ത് അയാൾ തൻ്റെ ആദ്യത്തെ ഭാര്യ ഹിഡിംബി എന്ന് പറഞ്ഞ വനകന്യകയെ അന്വേഷിച്ച് തിരിച്ചു പോവുകയാണ്. താഴേക്കിറങ്ങി നടന്ന് സമൂഹത്തിലേക്കും ജനതയിലേക്കും തിരിച്ചു വരുന്ന, അതായത് തൻ്റെ ജനതയിലേക്ക്, സമൂഹത്തിൻ്റെ കേന്ദ്രത്തിലേക്കല്ല, സമൂഹത്തിൻ്റെ പ്രാന്തത്തിലേക്ക് ഇറങ്ങി വരുന്ന നായകനെ അവതരിപ്പിച്ചു. ഇതാണ് രണ്ടാമൂഴത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു നോവലിൻ്റെ അഡാപ്റ്റേഷനിൽ കൊണ്ടുവന്ന വലിയൊരു സവിശേഷത. മലയാളത്തിലെ മറ്റൊരു പുരാണോപജീവി നോവലിനും ഇങ്ങനെ ഒരു അഡാപ്റ്റേഷൻ നടത്താൻ, ഒരു അനുകൽപ്പന നടത്താൻ ഇത്രയും സൗന്ദര്യാത്മകമായി ചെയ്യാൻ കഴിഞ്ഞിട്ടേ ഇല്ല. മറ്റത് മഹാഭാരത കഥയെ വീണ്ടും അവർ ആവർത്തിക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യില്ല. മഹാഭാരതത്തിലെ ചെറിയ സന്ദർഭങ്ങളെ വളരെ വലുതാക്കി 300-400 പേജുള്ള ഒരു നോവലാക്കി എഴുതുന്നു. MT ഈ മഹാസന്ദർഭങ്ങളെ മുഴുവൻ അതിസൂക്ഷ്മമായി ചുരുക്കിയെടുക്കുകയാണ് ചെയ്തത്. രണ്ടാമത്, ഈ മിത്തിനെ വ്യാഖ്യാനിക്കുന്നു. ഭീമൻ വായുപുത്രനാണെന്ന മിത്തിനെ വ്യാഖ്യാനിച്ച് അതിനെ ഭീമനെ മനുഷ്യവൽക്കരിക്കുന്നു. മൂന്നാമത്, ദേശീയത എന്ന സങ്കല്പത്തെ, അതായത് ബ്രാഹ്മണരിലും ക്ഷത്രിയരിലും കേന്ദ്രീകരിക്കുന്ന കുരു ദേശീയതയെ മുഴുവൻ ഈ ദേശീയത അംഗീകരിക്കാത്ത രാക്ഷസ കിരാത പൈശാചിക വർഗങ്ങളുടെ ദേശീയതയായിട്ട് അല്ലെങ്കിൽ പലതരം ദേശീയതയായിട്ട് വ്യാഖ്യാനിക്കാൻ MT ശ്രമിക്കുന്നു. അതിലൂടെ രണ്ടാമൂഴം വളരെ വിശദവും വളരെ വിപൽക്കരവുമായ ഒരു പുതിയ അല്ലെങ്കിൽ വളരെ സ്ഫോടനാത്മകമായ രാഷ്ട്രീയ ദർശനം കൂടി അവതരിപ്പിക്കുന്നു. ഭാഷയിലാകട്ടെ MT അതുവരെ പിന്തുടർന്ന ഭാഷയുടെ ശൈലികൾ ഇതിനകത്ത് കാണാമെങ്കിലും സൗന്ദര്യാത്മകമായ സ്വർണം ഉരുക്കി ഒഴിച്ചതുപോലെ തിളങ്ങുന്ന വജ്രകാന്തിയുള്ള ഒരു പ്രത്യേക ഗദ്യം അദ്ദേഹം ഉപയോഗിക്കുന്നു. ഈ സൗന്ദര്യാത്മക മാനദണ്ഡങ്ങളാണ് രണ്ടാമൂഴത്തെ MT Vasudevan നായരുടെ നോവലുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട നോവലുകളിൽ ഒന്നായി മാത്രമല്ല, മലയാള സാഹിത്യ നോവലിൻ്റെ ഇതുവരെയുള്ള ചരിത്രത്തിലെയും ഏറ്റവും പ്രധാനപ്പെട്ട കൃതികളിൽ ഒന്നായി മാറുന്നത്. ഇനിയും പുതിയ പാഠങ്ങൾ രണ്ടാമൂഴം വായിച്ചാൽ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. കാരണം ഈ ആധുനികനായ വ്യക്തിയെയാണ് ഈ മഹാഭാരതത്തിൻ്റെ സന്ദർഭത്തിൽ അദ്ദേഹം സൃഷ്ടിച്ചത്. ആധുനികമായ രാഷ്ട്രം, ആധുനികമായ വ്യക്തി എന്ന സംഘർഷം, രാഷ്ട്രവും വ്യക്തിയും തമ്മിലുള്ള സംഘർഷത്തിൻ്റെ കൂടി വലിയ പാഠങ്ങൾ ഈ നോവലിൽ ഉണ്ട്.